ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട ഏതാനും വാക്കുകൾ, അവയുടെ പ്രധാന ഉപയോഗങ്ങളും അർത്ഥങ്ങളുമാണ്. ഈ ക്ലാസ്സിൽ നാം കാണുന്നത് TOWARDS എന്ന വാക്കാണ്. Towards, T O W A R D S, towards. അതോടൊപ്പം ഇവിടെയും ഒരു വാക്കുണ്ട്, എസ് ഇല്ല ആ വാക്കില്, toward, T O W A R D. ഈ രണ്ട് വാക്കുകളുടെയും അർത്ഥം ഒന്ന് തന്നെയാണ്, ഉപയോഗവും ഒന്ന് തന്നെയാണ്. വ്യത്യാസം എന്താണ്? TOWARDS എസ് ഉള്ളത് ബ്രിട്ടീഷ് ഇംഗ്ലീഷ് ആണ്. TOWARD എന്ന് പറയുന്നത് എസ് ഇല്ലാത്തത്, അത് അമേരിക്കൻ ഇംഗ്ലീഷാണ്. നമ്മൾ നേരത്തെ എമങ് എമങ്സ്റ്റ് കണ്ടപ്പോൾ ഈ കാര്യം കണ്ടിരുന്നു. നമ്മൾ TOWARDS ആണ് കൂടുതൽ ഉപയോഗിക്കുക, കാരണം നമ്മുടെ ഇവിടെ ബ്രിട്ടീഷ് ഇംഗ്ലീഷ് ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിന്റെ അർത്ഥം നേരെ, നേർക്ക്. ഇനി മറ്റു രീതിയിലും ഇതേ അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് വാചകങ്ങൾ കാണാം, അപ്പോൾ കൂടുതൽ വ്യക്തമാകും. ആദ്യത്തെ വാചകം, ഒന്നാമത്തെ വാചകം, he walked, walked എന്നാണ് പറയുക, വാക്ക്ഡ് അല്ല, he walked towards me. He walked, അവൻ നടന്നു, TOWARDS മീ, എന്റെ നേരെ അല്ലെങ്കിൽ എന്റെ നേർക്ക് നടന്നു. He walked towards me, അവൻ എന്റെ നേർക്ക് നടന്നു അല്ലെങ്കിൽ എന്റെ നേരെ നടന്നു. നമ്മൾ അങ്ങനെ മലയാളത്തിൽ പറയുന്നത് ഇംഗ്ലീഷിൽ TOWARDS എന്ന വാക്ക് വെച്ചാണ്, എന്റെ നേരെ, എന്റെ നേർക്ക്. ഈ വാചകം ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്താൽ ഇതിന്റെ അർത്ഥം നമ്മുടെ മനസ്സിലേക്ക് പതിയും. എപ്പോഴും പറയുന്ന പോലെ സബ്ജക്ട് മാറ്റി വയ്ക്കുക, ഇതേ വാക്ക് തന്നെ ടെൻസുകളൊക്കെ മാറ്റി വയ്ക്കുക. He should walk towards me, he will walk towards me, he has walked towards me, he is walking towards me. ഈ രീതിയിൽ ടെൻസുകളൊക്കെ മാറ്റി മാറ്റി നമ്മൾ പഠിച്ചതൊക്കെ ഉപയോഗിക്കാൻ നോക്കുക, അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വാചകം നമുക്ക് കാണാം. രണ്ടാമത്തെ വാചകം, the cat jumped towards him. The cat jumped, പൂച്ച ചാടി, TOWARDS ഹിം, അവന്റെ നേർക്ക് അല്ലെങ്കിൽ അവന്റെ നേരെ. പൂച്ച അങ്ങനെ ചാടി, പൂച്ച അവന്റെ നേരെ അല്ലെങ്കിൽ അവന്റെ നേർക്ക് ചാടി. ഇംഗ്ലീഷില് the cat jumped towards him, towards him. Toward നമുക്ക് ഉപയോഗിക്കാം, നേരത്തെ പറഞ്ഞതുപോലെ അത് അമേരിക്കൻ ഇംഗ്ലീഷ് ആണെന്ന വ്യത്യാസമുള്ളൂ, നമ്മൾ കൂടുതൽ ഇതാ ഉപയോഗിക്കുന്നത്. The cat jumped towards him, അവന്റെ നേർക്ക് പൂച്ച ചാടി. ഇവിടെ നമുക്ക് കാറ്റിന് പകരം ഡോഗ് എന്ന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മങ്കി എന്ന് ഉപയോഗിക്കാം. ഈ ടെൻസ്, ജംപ്റ്റിന്റെ ടെൻസ് ഒക്കെ മാറ്റി മാറ്റിയൊക്കെ ഉപയോഗിക്കാനൊക്കെ നോക്കുക. ഓക്കെ, ഈ വാചകം മറ്റു രീതികളിലും ഇംഗ്ലീഷിൽ പറയാം. പക്ഷേ നമ്മളിപ്പോ TOWARDS എന്ന വാക്ക് പഠിക്കുന്നത് കൊണ്ട് അതിന്റെ ഉപയോഗമാണ് ഈ വാചകത്തിൽ കാണുന്നത്. മൂന്നാമത്തെ വാചകം നോക്കാം. She is kind, അവൾ ദയുള്ളവളാണ്. ഈ രീതിയിലുള്ള വാചകങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. Towards animals, towards animals, she is kind towards animals. എന്താണ് ഈ വാചകത്തിന്റെ അർത്ഥം? അവൾ മൃഗങ്ങളോട് ദയുള്ളവളാണ്. അവൾ മൃഗങ്ങളോട് ദയുള്ളവളാണ്, അല്ലെങ്കിൽ അവൾ മൃഗങ്ങളുടെ നേരെ ദയുള്ളവളാണ്. ആ രീതിയിൽ നമുക്ക് തർജ്ജിമ ചെയ്യാം. പല രീതിയിൽ നമുക്ക് മലയാളത്തിലാക്കാൻ പറ്റും. ഈ അർത്ഥം മനസ്സിലായാൽ എളുപ്പമാണ്. ഇവിടെയും ടവേഴ്സ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. എപ്പോഴും ഓർക്കുക, ഈ വാചകങ്ങൾ മറ്റു രീതിയിൽ ഇംഗ്ലീഷിൽ പറയാം. പക്ഷെ നമ്മളിവിടെ ടവേഴ്സ് എന്നുള്ള വാക്ക് പഠിക്കുന്നത് കൊണ്ട് ആ ടവേഴ്സ് വെച്ചുള്ള വാചകങ്ങൾ കാണുകയാണ്. ഇവിടെയും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. മറ്റ് സബ്ജക്റ്റുകളൊക്കെ വയ്ക്കുക. പ്ലൂറലാണെങ്കിൽ ഈ വെർബ് മാറണം. They are kind towards animals. അവർ മൃഗങ്ങളോട് ദയുള്ളവരാണ്, അല്ലെങ്കിൽ അവർക്ക് മൃഗങ്ങളോട് ദയുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് തർജ്ജമ ചെയ്യാം. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ ഇതിന്റെ ഉപയോഗം മനസ്സിലേക്ക് പതിയുകയുള്ളൂ. രണ്ടുപേരുണ്ടെങ്കിൽ തിരുത്താനൊക്കെ പറ്റും തെറ്റുപറ്റിയാല്. അതോടൊപ്പം തന്നെ ബോറടിക്കില്ല. ഇങ്ങനെ വേർബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. ഈ നാല് ഫോംസ് പഠിക്കണം. ആ ലിസ്റ്റിലുള്ള വേർബ്സ് ഒക്കെ പഠിച്ച് തീർക്കാൻ നോക്കുക. അതോടൊപ്പം പുതിയ വേർബ്സ് എല്ലാ ദിവസവും കുറച്ച് വേർബ്സ് പഠിക്കണം. അർത്ഥ ഉച്ചാരണം, പുതിയ ഇംഗ്ലീഷ് വാക്കുകളും പഠിക്കണം. എത്രത്തോളം വാക്കുകൾ നമുക്ക് അറിയാവുന്ന അത്രയ്ക്ക് പവർഫുൾ ആയിരിക്കും നമ്മുടെ ഇംഗ്ലീഷ്. അതുപോലെ തന്നെ വളരെ സിമ്പിളായ ലളിതമായ ഇംഗ്ലീഷ് കഥകൾ, ചെറിയ കഥകൾ നമുക്ക് കിട്ടും. പത്ത് പന്ത്രണ്ട് വാചകങ്ങളൊക്കെ ഉള്ളത്. അതൊക്കെ വായിച്ചു നോക്കുക. അതിൽ കാണുന്ന പുതിയ വാക്കുകൾ പഠിക്കുക. നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ വെച്ച് ആ കഥ മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. വളരെ എളുപ്പമാണ് ഇംഗ്ലീഷ് പഠിക്കാൻ. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ.
ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് അഞ്ചാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകൾക്ക് ധാരാളം രൂപങ്ങളുണ്ട്. നാല് രൂപങ്ങൾ, ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമ്മൾ കാണുകയുണ്ടായി. Base form, present form, past form, past participle form. അപ്പൊ ഇതിൽ നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, വെർബ് ബി ഒഴിച്ച് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ബേസ് ഫോം പ്രത്യേകിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ല. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Bend, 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 send, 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 spend, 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 lend, lend, lend. ഈ വാക്കുകള് വെർബുകളെ ശ്രദ്ധിക്കുക. ഇവിടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പ്രത്യേകം പഠിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ ഒന്നുകിൽ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമ്മളത് വായിക്കുകയാണ്. Argue, argued, argued, appear, appeared, appeared, avoid, avoided, avoided, boast, boasted, boasted, bow, bowed, bowed, chase, chased, chased, cheat, cheated, cheated, confess, confessed, confessed, consider, considered, considered, discover, discovered, discovered, deceive, deceived, deceived, encourage, encouraged, encouraged, explain, explained, explained, frighten, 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 gather, gathered, gathered, happen, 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 hate, hated, hated, imagine, imagined, imagined, inform, informed, informed, kick, kicked, kicked, kill, killed, killed, marry, married, married, melt, melted, melted, observe, observed, observed, plant, planted, planted. ഇത് നിങ്ങൾ ആവർത്തിച്ച് പഠിക്കണേ. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ് ഇവയെല്ലാം. ഇത് നിങ്ങൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, അതിന്റെ പ്രത്യേകതകളും പഠിക്കണം. ഓക്കെ.